ജില്ലയിൽ ഏറ്റവും കൂടുതൽ ആദിവാസികൾ അധിവസിക്കുന്ന കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിലെ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിന് ട്രൈബൽ ആശുപത്രിയുടെ പരിഗണന ലഭ്യമാക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തുമെന്ന് സംസ്ഥാന ആരോഗ്യവകുപ്പ് മന്ത്രി വീണാ ജോർജ്ജ് കുളത്തൂപ്പുഴയിൽ പറഞ്ഞു. ഇതിനുവേണ്ടി പട്ടികവർഗ വികസന വകുപ്പ് മന്ത്രിയുമായി കൂടിയാലോചന നടത്തുമെന്നും മന്ത്രി വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം കുളത്തൂപ്പുഴ നെല്ലിമൂട്ടിൽ ബഹുനിലകളിലായി ആധുനിക സൗകര്യങ്ങളോടെ നിർമ്മാണം പൂർത്തിയാക്കിയ സ്മാർട്ട് അംഗൻവാടി കെട്ടിടം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
തുടങ്ങി തുടങ്ങിയോ?
എല്ലാരും കൂടെ ഫ്രണ്ടിൽ വന്ന് ചവിട്ടിയത് കൊണ്ടാ. എല്ലാരും ഒന്ന് പുറകോട്ട്.
അമ്മയുടെ മടിത്തട്ടിൽ നിന്നും ആദ്യമായി പുറം ലോകത്തേക്ക് കുഞ്ഞുങ്ങളെത്തുന്നത് അംഗൻവാടികളിലാണ്. ആരോഗ്യമുള്ള പുതുതലമുറയെ വാർത്തെടുക്കുന്നതിനായി സുസജ്ജമായ ആധുനിക സംവിധാനങ്ങളും പോഷകാഹാര ക്രമങ്ങളും സർക്കാർ അംഗൻവാടികളിൽ ക്രമീകരിച്ചിട്ടുണ്ട്. ആധുനികവത്കരണവും സാങ്കേതിക വിദ്യകളുടെ സഹായവും വഴി ഇക്കാലയളവിൽ മലയോര മേഖലയിലടക്കം ആരോഗ്യരംഗത്ത് ഏറെ മാറ്റങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ടെന്ന് മന്ത്രി പറഞ്ഞു.
സന്തോഷമുണ്ട്. ഞാൻ ഗ്രാമപഞ്ചായത്തിനെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. അതിമനോഹരമായി നമ്മുടെ ഈ സ്മാർട്ട് അങ്കണവാടി പൂർത്തീകരിക്കപ്പെട്ടിട്ടുണ്ട്. സംസ്ഥാനത്തെ സ്മാർട്ട് അങ്കണവാടികൾ ഏത് സ്മാർട്ട് അംഗൻവാടികൾക്കൊപ്പം ഏറ്റവും മികച്ച അങ്കണവാടികൾക്കൊപ്പം തന്നെ നിൽക്കുന്ന അങ്കണവാടിയാണ് നെല്ലിമൂടിലെ നമ്മുടെ സ്മാർട്ട് അംഗൻവാടി എന്നുള്ളത് ഈ നാടിനെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോ ഇവിടെ വാടക കെട്ടിടത്തിലാണ് ഈ അങ്കണവാടി പ്രവർത്തിച്ചിരുന്നത്. ഈ വാർഡിൽ തന്നെ മൂന്ന് അങ്കണവാടികളാണ് ഉണ്ടായിരുന്നത്. മൂന്ന് അങ്കണവാടിയും സ്മാർട്ട് ആവുന്നു എന്നുള്ളത് വളരെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ ഗ്രാമപഞ്ചായത്തിൽ മുപ്പത്തിമൂന്ന് അങ്കണവാടികളാണ് ഉള്ളത്. ഇനി ശേഷിക്കുന്നത് മൂന്ന് അങ്കണവാടികൾക്ക് മാത്രമേ സ്വന്തമായിട്ട് കെട്ടിടം ഉണ്ടാകാനായിട്ടുള്ളൂ. നമുക്ക് സ്ഥലമില്ലാത്തതാണ് പ്രശ്നം. ടൗൺ ഏരിയയിലാണ് ഉള്ളത്. അപ്പോ
വേതന വർധനവ് ലഭിച്ച സന്തോഷത്തിൽ അംഗൻവാടി ജീവനക്കാർ മന്ത്രിക്ക് മധുരം നൽകി സന്തോഷം പങ്കുവച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ലൈല ബിബി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വാർഡംഗം പി അനിൽകുമാർ സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി, സ്ഥിരം സമിതി അധ്യക്ഷ ലേഖ ഗോപാലകൃഷ്ണൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം E K Sudheer, C D P O Athira Narayanan, programme officer Nisha Nair, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എസ് ചന്ദ്രകുമാർ, നദീറ സൈഫുദ്ദീൻ, ശോഭന തുടങ്ങിയവർ പ്രസംഗിച്ചു. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.